നമസ്കാരം. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലുതും വിജയകരമായ ഭീകരവിരുദ്ധ നടപടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി. bhopal ഇൽ ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം. pakisthan സൈന്യത്തിന് പോലും സങ്കല്പിക്കാൻ പോലും കഴിയാത്തത്ര ആഴത്തിലുള്ള ഭീകര ക്യാമ്പുകൾ നമ്മുടെ സായുധ സേന തകർത്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തീവ്രവാദികൾ വഴിയുള്ള നിഴൽയുദ്ധം പൂർണ്ണമായും അസ്വീകാര്യമാണെന്ന് ഓപ്പറേഷൻ സിന്ദൂർ pakistan മനസ്സിലാക്കി കൊടുത്തുവെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങളിപ്പോൾ നിങ്ങളുടെ പ്രദേശത്തിനുള്ളിൽ ആക്രമണം നടത്തും. തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നവർക്കും കനത്ത വില നൽകേണ്ടി വരും. pakistan ഉം അതോടൊപ്പം തന്നെ ഭീകരതയെ പിന്തുണയ്ക്കുന്നവർക്കും ശക്തമായ സന്ദേശം നൽകിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ്. ഇന്ത്യയുടെ നാരീശക്തിയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് pakistan ഇലെ തീവ്രവാദികൾ സ്വന്തം കുഴി തോണ്ടിയതെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാമിൽ സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാർ കൊല്ലപ്പെടുന്നത് നോക്കിക്കൊണ്ട് നിൽക്കേണ്ടി വന്നതിനെ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. പഹൽഗാമിൽ തീവ്രവാദികൾ രക്തം ചൊരിയുക മാത്രമല്ല ചെയ്തത്, അവർ നമ്മുടെ സംസ്കാരത്തെയും ആക്രമിച്ചു. അവർ നമ്മുടെ സമൂഹത്തെ വിഭജിക്കാൻ ശ്രമിച്ചു. ഇന്ത്യയുടെ നാരീശക്തിയെ തീവ്രവാദികൾ വെല്ലുവിളിച്ചു. ഈ വെല്ലുവിളി തീവ്രവാദികൾക്കും അവരുടെ സ്പോൺസർമാർക്കും നാശമായി മാറി. റാണി അഹല്യാബായ് ഹോൾക്കറിന്റെ 300-ാം ജന്മവാർഷികത്തിൽ bhopal ഇൽ നടന്ന മഹിളാ ശക്തീകരൺ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കവെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യയുടെ സൈനിക നിശ്ചയദാർഢ്യത്തെ മാത്രമല്ല വളർന്നു വരുന്ന സ്ത്രീശക്തിയെയും ഓപ്പറേഷൻ സിന്ദൂർ ഉൾക്കൊള്ളുന്നുവെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂർ അതോടൊപ്പം തന്നെ സ്ത്രീശക്തിയുടെ പ്രതീകമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം bhopal ഇലെ ജംബൂരി മൈതാനത്ത് നടന്ന പരിപാടിയിൽ ഇൻഡോർ മെട്രോ അതോടൊപ്പം തന്നെ ധാദിയ ഉൾപ്പെടെ വിമാനത്താവളങ്ങളുടെ സൂപ്പർ പ്രയോറിറ്റി കോറിഡോർ നരേന്ദ്രമോദി വെർച്വലായി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഒപ്പം വിവിധ വികസന പദ്ധതികൾക്ക് അദ്ദേഹം തറക്കല്ലിടുകയും ചെയ്തു. 483 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച 1271 പുതിയ അടൽ ഗ്രാമസേവാ സദന്റെ ആദ്യ ഗഡുവും modi കൈമാറി. ഇൻഡോർ മെട്രോയുടെ 6 കിലോമീറ്റർ നീളമുള്ള സൂപ്പർ പ്രയോറിറ്റി കോറിഡോർ അതോടൊപ്പം തന്നെ 5 സ്റ്റേഷനുകൾ ഉൾപ്പെടുന്ന മെട്രോ യെല്ലോ ലൈനിന്റെ ഭാഗമാണ്. News desk Tatwamayi TV.